കണ്ണിന് പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ PT5 കാട്ടാന വീണ്ടും ജനവാസ മേഖലയിൽ. കഞ്ചിക്കോട് പയറ്റുകാട് മേഖലയിലാണ് എത്തിയത്. രാവിലെയോടെ ജനവാസ മേഖലയിൽ എത്തിയ ആന പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. സച്ചിൻ വള്ളിക്കാടുണ്ട് വിവരങ്ങൾ നൽകാൻ. സച്ചിൻ, ഈ ഇതിനോടകം തന്നെ വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ടോ സച്ചിൻ? കണ്ണിന് പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ PT5 കാട്ടാന വീണ്ടും ജനവാസ മേഖലയിൽ ആണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കഞ്ചിക്കോട് പയറ്റുകാട് മേഖലയിലാണ് ഈ ആന എത്തിയത്. രാവിലെയോടെയായിരുന്നു ജനവാസ മേഖലയിൽ എത്തിയ ആന പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. സച്ചിൻ വള്ളിക്കാടുണ്ട് വിവരങ്ങൾ നൽകാൻ. സച്ചിൻ, എങ്ങനെയാണ് ഈ സംഭവത്തിൽ വനം വകുപ്പിനെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടോ?
വർഷ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ PT5 എന്ന ചുള്ളിക്കൊമ്പൻ വ്യാപകമായ നാശം വിതച്ചുകൊണ്ട് പോവുകയാണ്. പ്രധാനമായും ഇതിന് പ്രധാന കാരണമായി വനംവകുപ്പ് പറയുന്നത് ആനക്ക് കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്, കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ച് ആനയുടെ ചികിത്സ ആരംഭിക്കും. അതായത് മയക്കുവെടി വെച്ച് പിടികൂടി ആനയുടെ ചികിത്സ ആരംഭിക്കുമെന്നാണ് നിലവിൽ വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ആനക്ക് പഴങ്ങളിൽ മരുന്ന് വെച്ച് വനംവകുപ്പ് ചികിത്സ ആരംഭിച്ചിരുന്നു. എന്നാൽ അത് ഫലപ്രദമായിട്ടില്ല. അതിനാൽ തന്നെ ആന ഭീതി വിതച്ചുകൊണ്ട് ജനവാസ മേഖലയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇറങ്ങിയിട്ടുണ്ട്. തെങ്ങ് ഉൾപ്പെടെയുള്ള വിളകൾക്കാണ് നാശം വിതച്ചിരിക്കുന്നത്. പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ കഴിഞ്ഞ ദിവസവും വലിയ രീതിയിലുള്ള നാശം PT5 എന്ന ചുള്ളിക്കൊമ്പൻ വരുത്തി വെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ആനയുടെ ചികിത്സയും ആനയെ കാട് കയറ്റാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. വർഷ.